റിയാക്ഷൻ വീഡിയോസുകാർക്കാണ് ഏറ്റവും കൂടുതൽ സഹിക്കാൻ പറ്റാത്തത്. അവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമുണ്ട്. ഈ ക്യാപ്ഷൻ ഇട്ടു എന്ന് പറയുന്നത് സത്യം തന്നെയാണ്, ഇതില്ലാന്ന് ഞാൻ പറയുന്നില്ല, അവിടെ തന്നെ കിടപ്പുണ്ട്. ഇതിൻ്റെ ഏറ്റവും അടിയിൽ എന്ന് നിങ്ങളുടെ സ്വന്തം മനു എൻ്റെ കോണ്ടാക്ട് നമ്പർ കൊടുത്തു.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rudrardra2000 പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ Renu Sudhi രണ്ടാമതും വിവാഹിതയായിരിക്കുന്നു. മനു, ഡോക്ടർ മനു ആണ് വരൻ. ഇതാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഒരു ന്യൂസ്. ഈ ഒരു വീഡിയോ പുറത്തു വന്നു. അവർ വിവാഹ വേഷത്തിലുള്ള ഫോട്ടോഷൂട്ടുകൾ പുറത്തു വന്നു, ഫോട്ടോകൾ വന്നു. അതിൻ്റെ താഴെയായിട്ട് നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഇതിന് പുറകെ വരുന്ന ഒരു വീഡിയോ ശ്രദ്ധിക്കൂ, ഒരു ഇൻ്റർവ്യൂ നോക്കൂ എന്നൊരു ക്യാപ്ഷനോടുണ്ടായിരുന്നു. അപ്പം രേണുവിനെ കുറിച്ച് ഈ ഇടയ്ക്കൊരു വാർത്തയുണ്ടായിരുന്നു. നമ്മുടെ ദാസേട്ടനുമായിട്ടുള്ള ഒരു ചാന്തു ആ പാട്ടിന് വേണ്ടിയിട്ട് രേണു ഒരു റീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ രേണുവിനെ അനുകൂലിച്ച് തന്നെയാണ് ഞാൻ ഈ റിയാക്ഷൻ ചെയ്തത്. എനിക്ക് അതിപ്പോൾ രേണു ഭർത്താവ് മരിച്ച സ്ത്രീകളെല്ലാം വെള്ളയൊക്കെ ഉടുത്ത് പെരയ്ക്കകത്ത് കയറി ഈ ഒളിച്ചിരിക്കണമെന്ന് പറയുന്ന ഒരു നിലപാടിനോടൊന്നും എനിക്കൊരു ഇതുമില്ല. ഭർത്താവ് മരിച്ചതായാലും ഭർത്താവ് എന്താ ഭർത്താവുണ്ട് അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ അതൊന്നുമില്ല. നമ്മുടെ ഓരോ തൊഴിലാണ്. ഇപ്പം അഭിനയിക്കുന്നവർ അവരുടേതായ രീതിയിലൊക്കെ അഭിനയിക്കുന്നില്ലേ? അപ്പോൾ ഓരോരുത്തർ ചെയ്യുന്ന തൊഴിലാണ് അവരുടെ എന്താ മാന്യമായ രീതിയിലായിരിക്കണം എന്നൊരു കാര്യം മാത്രം എൻ്റെ ഒരു അഭിപ്രായത്തിലുള്ളൂ. അപ്പോൾ അത് റിയലായിരുന്നു. ഓക്കെ, അത് മനസ്സിലാക്കി റിയൽ അല്ല റിയൽ ആണെന്ന് വെച്ചാൽ നമ്മളും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ച് ആളുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഫോട്ടോഷൂട്ടിൽ രേണുവിനെ ഞാൻ ജസ്റ്റ് ഒന്ന് എനിക്ക് ചോദിക്കാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഇൻ്റർവ്യൂ ഞാൻ കണ്ടു, ആ ഫോട്ടോഷൂട്ട് ഞാൻ കണ്ടു. ആ ഫോട്ടോഷൂട്ട് കാണുന്ന എല്ലാവർക്കും ഒറ്റയടിക്ക് അവർ ചിന്തിക്കുന്നത് എന്താണ്? രേണു വിവാഹിതയായി. ഓക്കെ, അതിനകത്ത് കൊടുത്തിരിക്കുന്ന തമ്പനയിലും അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് വന്ന ഇൻ്റർവ്യൂവിൽ നമുക്ക് എന്തായാലും ആ ഫോട്ടോഷൂട്ടിൻ്റെ കുറച്ച് ഇതൊക്കെ കണ്ട് ഫോട്ടോകൾ ഞാൻ ഇതിൽ കാണിക്കാം. അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിൽ വന്ന കുറച്ച് ഭാഗം ഒന്ന് കണ്ടിട്ട് വരാം. രേണു എന്താണ് പറയുന്നതെന്നും ഡോക്ടർ മനു എന്താണ് പറയുന്നതെന്നും ഇന്റർവ്യൂ കൂടെ കേട്ടിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
ഞാൻ കണ്ടിരുന്നു വെഡിങ് ഫോട്ടോഷൂട്ടിന്റെ ആ ഫോട്ടോസ്. ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് അതിൽ നിന്ന് നമ്മൾ നോർമലി കണ്ടിരിക്കുന്ന ബ്രൈഡ് ആ മാലയൊക്കെ ഇട്ട് നിങ്ങളുടെ ആ ഫോട്ടോസൊക്കെ അങ്ങനെയാണ് നമ്മൾ വിചാരിക്കുന്നത്.
അതെ
അതിന്റെ കൂടെയാണ് ആ ക്യാപ്ഷൻസും കൂടെ വന്നത്.
ക്യാപ്ഷൻസ്.
അതിന്റെ ആ ഒരു റൈറ്റിങ്സ് വന്നപ്പോൾ ശരിക്കും നിങ്ങൾ കല്യാണം കഴിഞ്ഞു എന്നുള്ള തരത്തിലാണ് നമുക്കും മനസ്സിലായത്.
അതെ,
അപ്പോൾ ശരിക്കും അതൊരു മിസ്ലീഡിങ് ക്യാപ്ഷൻ ആയിരുന്നില്ലേ? അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി പബ്ലിക് അത് അങ്ങനെ തന്നെയല്ലേ എടുക്കുള്ളൂ. അപ്പൊ അതാ അതെ, ഇദ്ദേഹം തന്നെ
ഞാനല്ല ക്യാപ്ഷന്റെ പിന്നിൽ, ഇദ്ദേഹമാണ്. ചോദിച്ചോളൂ.
അതായത്
പറയും.
എനിക്കറിയില്ല.
അതിനുള്ള മറുപടി ഞാൻ പറയാം. അതായത് ആ ക്യാപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇത് ഒരു ടീം വർക്കാണ്. ഒരാള് രണ്ടാള് അങ്ങനെയുള്ള ഒരു ഇതല്ല, നമ്മുടെ ഒരു ടീം വർക്ക്. അപ്പം ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള സജഷനും ഐഡിയാസും ഒക്കെ ഉണ്ട്. അപ്പം മുൻപ് ഫോട്ടോ ഫാക്ടറി എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റുഡിയോയ്ക്ക് വേണ്ടിയായിരുന്നു നമ്മൾ മോഡലിംഗ്, അത് മോഡലിംഗ് ആയിരുന്നു, അതിൻ്റെ ഫോട്ടോഷൂട്ട് തന്നെയായിരുന്നു. പക്ഷേ ഇത് ആർട്ട് വേൾഡ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്നിട്ട്, അതൊരു വലിയ കമ്പനി ഒന്നുമല്ല, ഒരു സ്റ്റാർട്ടപ്പ് പോലെ നമ്മൾ തുടങ്ങും. അപ്പോൾ ഈ ആർട്ട് വേൾഡിന് വേണ്ടിയിട്ട് നമുക്കൊരു ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സാധനം ചെയ്യണം എന്നൊരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് നോക്കുമ്പോൾ രേണു ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പല വഴിക്ക് പേരുദോഷം കേട്ടോണ്ടിരിക്കുന്ന ഒരു കുട്ടി, പക്ഷെ ഭയങ്കര ബോൾഡായിട്ട് വന്നൊക്കെ സംസാരിക്കുന്നു.
അയ്യോ,
അപ്പൊ എന്തുകൊണ്ട് ഈ കുട്ടിയിലേക്ക് പോയി കൂടാ എന്നുള്ളൊരു സംഭവം വന്നു.
ഓക്കെ എന്നാണ് ആൻസർ വന്നത്.
അപ്പൊ പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, ഫർദർ പ്രൊസീഡ് ചെയ്ത് മുമ്പോട്ട് പോയി. പിന്നെ ബുദ്ധിമുട്ട് വന്നു വെച്ചാൽ രേണു ബിസി ആയിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് ലാഗായി പോയത്. ഇല്ലെങ്കിൽ ഇതിനു മുമ്പേ തന്നെ ഇത് വരേണ്ടതാണ്.
ചേച്ചിനെ ഡോക്ടറെ സമീപിക്കുമ്പോൾ ചേച്ചിക്ക് എന്തെങ്കിലും തരത്തിലുള്ള കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു? ഓക്കെ, ബ്രൈഡൽ ഫോട്ടോഷൂട്ടാണ്, അപ്പൊ ഇത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ എന്ത് വിചാരിക്കും, എന്റെ കല്യാണം കഴിഞ്ഞു എന്ന് വിചാരിക്കും. എന്തായിരുന്നു ചേച്ചിയുടെ മനസ്സിലൂടെ അന്നേരം പോയൊരു സാധനം?
അങ്ങനൊന്നും ഇല്ലായിരുന്നു. ഇല്ലടാ, അങ്ങനൊന്നും ഇല്ല. അങ്ങനെ ഒരു സംഭവം എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ദാസേട്ടൻ്റെ കൂടെ ചെയ്യുമ്പോഴും എനിക്ക് അങ്ങനെ ഒരു സംഭവം തോന്നിയിട്ടില്ല. നമ്മളൊരു ആർട്ടിസ്റ്റാണ്. സോ ഞാൻ ബിസി എന്ന് സാറ് പറഞ്ഞത് സത്യമാണ്. ഞാൻ നാടകത്തിന് തിരക്കാണ്. ഇന്നലെയാണൊന്ന് വീട്ടിൽ വന്നത്. കൊച്ചിൻ സംഗമിത്രയുടെ ആർട്ടിസ്റ്റാണ് നാടകത്തിൽ. അപ്പം നമ്മളൊരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമ്മൾക്ക് കംഫോർട്ടുള്ള എന്തും നമ്മൾ ചെയ്യും.
ഇവർ പറയുന്നുണ്ട് കാര്യം റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരാണ് സത്യാവസ്ഥ മനസ്സിലാക്കാതെ ഇതിനെ വളച്ചൊടിച്ച് കൊണ്ടുവന്നതെന്നൊക്കെ പറയുന്നുണ്ട്.
അത്
ഓക്കെ, എന്നിട്ട് ഡോക്ടർ മനു പറയുന്ന കാര്യങ്ങളുണ്ട്. എന്താണ്, നിങ്ങൾക്ക് സത്യാവസ്ഥ അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് കോണ്ടാക്ട് ചെയ്യണമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഇവർ പറയുന്നുണ്ട് രേണു എന്താ ഇപ്പം വളരെ വൈറലായിട്ട് നിൽക്കുന്ന ആളാണ്, അതുകൊണ്ട് തന്നെയാണ് രേണുവിനെ അവർ ഫോട്ടോഷൂട്ടിനായിട്ട് ക്ഷണിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്റർവ്യൂവിന്റെ ഭാഗമുണ്ട്, അതും കൂടെ ഒന്ന് കാണാം.
അങ്ങനെ ചിന്തിക്കുന്നു, ഇങ്ങനെ ചിന്തിക്കുന്നു, നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. സോ ഞാൻ അതൊന്നും ഓർത്തില്ല. ഓക്കെ, ഞാൻ ഓക്കെയാണ്. പിന്നെ ഞാനൊരു കാര്യം സാറിൻ്റെ അടുത്ത് പറഞ്ഞു, ഇതുമൂലം നല്ല രീതിയിൽ കേൾക്കും. സൂസൻ ചേച്ചിയായിട്ട് ചെയ്തപ്പോൾ കേട്ടതല്ല കേൾക്കാൻ പോകുന്നത്. ഇത് കൊല്ലം സുധിയുടെ വൈഫ് രേണു സുധിയാണ്, വിഡോയാണ്. അപ്പം ഞാൻ എന്തിട്ടാലും ആൾക്കാർക്ക് ഒരു 50% ആൾക്കാരും ഇങ്ങനെ നെഗറ്റീവ്, 50% നമുക്ക് കൂടെ ഉണ്ട് കേട്ടോ. സോ എന്തായാലും നെഗറ്റീവ് കേൾക്കും. നെഗറ്റീവ് അല്ലായിരിക്കും കേൾക്കുന്നത്. ഞാനും ദാസേട്ടനും കേൾക്കുന്ന കണ്ടില്ലേ? ഞാൻ ചോദിച്ചു, കേൾക്കുന്ന കണ്ടില്ലേ? ചോദിച്ചു നോക്കല്ലേ, കേൾക്കുന്ന കണ്ടില്ലേ? ഇതിലപ്പുറം കേൾക്കേണ്ടി വരും. അപ്പൊ ഒന്നും കൂടെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, സാർ ഓക്കെ ആണോ ചോദിച്ചു. ഞാൻ ഓക്കെയാണ് രേണു, ഓക്കെയാണ് രേണു, ഇനി എനിക്കൊരു കുഴപ്പമില്ല, ഡേറ്റ് തീരുമാനിച്ചു തന്നെയാണ് ഇതിലേക്ക് വന്നത്.
പക്ഷെ ഡോക്ടർ ആ പറഞ്ഞപ്പോഴും ഇത്ര പ്രതീക്ഷിച്ചാണല്ലോ അല്ലെ?
ഇത്രയല്ല, ഇതിന്റെ പകുതി പോലും ഞാൻ പ്രതീക്ഷിച്ചില്ല.
അയ്യോ,
കണ്ടന്റ് ചെയ്യുന്നു, നമ്മള് കുറച്ച് പേര് വളരെ വളരെ അടുത്ത സുഹൃത്തുക്കളും പിന്നെ കുറച്ച് പേരൊക്കെ അന്നും പക്ഷെ അത് നല്ലതായിട്ട് സ്പ്രെഡായി ആ ലെവൽ വരെയൊക്കെ ഇത് ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ.
ഇത് ഓർമ്മയിലിരിക്കട്ടെ, ഞാൻ ഇത്ര ഓർത്തില്ല. അത് ചിലതൊക്കെ ഞാൻ എന്നിട്ടും എൻ്റെ ഇൻസ്റ്റാ പേജിൽ വരുന്ന ഈ ഒരു വീഡിയോയ്ക്ക് മാത്രം ഒരു ലൈക്ക്, ഞാൻ ഒരു കമന്റും വായിച്ചിട്ടുമില്ല, ആദ്യമായിട്ടിട്ട വീഡിയോ കമന്റും വായിച്ചിട്ട് ഞാൻ റിപ്ലൈയും കൊടുത്തില്ല. കാരണം ഇതിങ്ങനെ എന്താ പറയാ, അവര് ആഡ് ഷൂട്ടാണ്, അത് നമ്മൾ ഒരു ഇന്റർവ്യൂവിലൂടെ അത് നമുക്ക് അതിന്റെ ക്ലാരിഫിക്കേഷൻ നടത്തുള്ളൂ ക്യാപ്ഷനിൽ ഉണ്ടായിരുന്നത്. അതായിരുന്നു അവരുമായിട്ടുള്ള ഒരു എഗ്രിമെന്റ് എന്ന് പറഞ്ഞ കമ്പനിയായിട്ട്. അപ്പം ഇത് റീച്ച് ആകും അല്ലെ അങ്ങനെയുള്ള ഇതിൽ ചെയ്യുന്നതല്ല ഞാൻ. ഇനിയും മുന്നോട്ട് പ്രോജക്റ്റ് വന്നാൽ.
പ്രശ്നം എല്ലാവരും പറയുന്നത്, അതായത് റിയാക്ഷൻ വീഡിയോസുകാർക്കാണ് ഏറ്റവും കൂടുതൽ സഹിക്കാൻ പറ്റാത്തത്. അവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമുണ്ട്. ഈ ക്യാപ്ഷൻ ഇട്ടു എന്ന് പറയുന്നത് സത്യം തന്നെയാണ്, ഇതില്ലാന്ന് ഞാൻ പറയുന്നില്ല, അവിടെ തന്നെ കിടപ്പുണ്ട്. ഇതിൻ്റെ ഏറ്റവും അടിയിൽ എന്ന് നിങ്ങളുടെ സ്വന്തം മനു എൻ്റെ കോണ്ടാക്ട് നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കോണ്ടാക്ട് നമ്പർ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ പർപ്പസ് എന്തായിരിക്കും? അവർക്ക് എന്തെങ്കിലും ഡൗട്ടോ ക്ലാരിഫിക്കേഷനോ വേണമെങ്കിൽ, അവർ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് അവർക്ക് എന്തെങ്കിലും ഡൗട്ടോ ക്ലാരിഫിക്കേഷനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഫർദർ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ അവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ നമ്പർ അവിടെ കൊടുത്തത്. ഇല്ലെങ്കിൽ നമ്പർ കൊടുക്കേണ്ട ആവശ്യമില്ല അവിടെ. ഈ നമ്പർ കൊടുത്തിട്ട് ഒരൊറ്റ റിയാക്ഷൻ വീഡിയോസ് ചെയ്ത ആളുകൾ, നിങ്ങളെപ്പോലെ ഇത്രയും എന്താ പറയുന്ന ഭയങ്കര റീച്ചിൽ നിൽക്കുന്ന യൂട്യൂബ് ചാനലുകൾ നമ്മളെ കോൺടാക്ട് ചെയ്ത് ഇൻ്റർവ്യൂസിന് വേണ്ടി കോൺടാക്ട് ചെയ്തതെന്നല്ലാതെ ഒരൊറ്റ റിയാക്ഷൻ വീഡിയോസ് ചെയ്ത ആളുകൾ പോലും ഇതെന്താണ് സംഭവം, ഇത് ആഡാണോ, സിനിമയാണോ, സീരിയലാണോ, അല്ലെങ്കിൽ നിങ്ങൾ കല്യാണം കഴിച്ചതാണോ ചോദിച്ചിട്ട് ഒരാൾ പോലും വിളിച്ചിട്ടില്ല. എന്താണ് റീസൺ ഈ സാധനത്തിനെ? എന്നിട്ട് എല്ലാവരും ഈ ക്യാപ്ഷൻ എടുത്ത് വെച്ച് വായിക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ്, ലാസ്റ്റിൽ പുള്ളി കോൺടാക്ട് നമ്പറും വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ ഈ കോൺടാക്ട് നമ്പർ കണ്ടല്ലോ, വീഡിയോ ഇവർ ചെയ്യുന്നതിന് മുമ്പ് ഇതെല്ലാം കണ്ട് ക്ലാരിറ്റി അവർക്ക് കിട്ടി. ഞാനിവിടെ ഇപ്പൊ ഇന്റർവ്യൂവിന് ഇരിക്കുന്നെങ്കിൽ ഇതിന്റെ ഒരു കാരണം കൊണ്ടാണല്ലോ ഞാനിവിടെ ഇന്റർവ്യൂ ഇരിക്കുന്നത്. ഞാനിവിടെ ഇത്രയും നാൾ ഇവിടെ ഉണ്ടായിരുന്നിട്ടും ആരെങ്കിലും എന്നെ ഇന്റർവ്യൂവിന് വിളിച്ചോ? ഓഫ് കോഴ്സ് മുമ്പ് ഒരു പ്രോജക്ട് ചെയ്തപ്പോൾ വിളിച്ചു, ഇല്ലാന്നല്ല ഞാൻ പറയുന്നത്. അല്ലാതെ ഈ ഗ്യാപ്പ് വന്നപ്പം ശരി അങ്ങേരെ അവിടെ വെറുതെ ഇരിക്കുകയാണല്ലോ, അങ്ങേരെ വിളിച്ചൊരു ഇന്റർവ്യൂ എടുത്തേക്കാന്ന് വെച്ചാൽ ആരെങ്കിലും ഇന്റർവ്യൂവിന് വന്നോ? ഇല്ലല്ലോ. പിന്നെ ഈ കുറ്റം പറയുന്നവരോടെല്ലാം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എനിക്ക് ഓപ്പർച്യൂണിറ്റീസ് താ. ഞാനിനി ഒരിക്കലും മോഡലിങ്ങോ അഡ്വർടൈസ്മെൻറ്റോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള യാതൊരു സാധനങ്ങളും അല്ലെങ്കിൽ മോശം ക്യാപ്ഷൻസിന് എൻ്റെ പുറകെയുള്ള എൻ്റെ ഫോട്ടോസ് ഇടി മറ്റാളുകളെ കൊണ്ട്
കേട്ടല്ലോ, തമ്പനയിലിനെ കുറിച്ച് ചോദിക്കുമ്പോൾ രേണു പറയുന്നത് തമ്പനയിൽ ഞാനല്ല സെറ്റ് ചെയ്തത്, ക്യാപ്ഷൻ കൊടുത്തത് ഞാനല്ല, അത് ഇദ്ദേഹമാണ് കൊടുത്തതെന്നൊക്കെ പറഞ്ഞ് ഒഴിയുകയാണ്. ഇപ്പം നമുക്ക് വിവാഹിതയാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അഭിനയിച്ച ഒരു ഫോട്ടോയ്ക്ക് കീഴിൽ ഇങ്ങനെ ഒരു തമ്പനയിൽ വരുവാണെങ്കിൽ നമ്മൾ അറിയാതെ അത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്തതായിട്ടുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പം നമ്മുടെ ഒരു അഭിപ്രായം കൂടെ ചോദിക്കില്ലേ, അല്ലെങ്കിൽ നമ്മൾ അതിനെ എതിർക്കും. ആ സോറി, ഇങ്ങനൊരു ക്യാപ്ഷൻ ഇടാൻ പാടില്ല, അല്ലെങ്കിൽ ഇത് തെറ്റിദ്ധരിക്കപ്പെടും. ഇവർ തെറ്റിദ്ധരിക്കപ്പെട്ട് റീച്ച് ആകാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ ചെയ്തതെന്ന് ഈ വീഡിയോയുടെ പല ഭാഗങ്ങളിലും പറയാതെ പറയുന്നുണ്ട്. പേയ്മെന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ തൽക്കാലം നല്ലപോലെ റീച്ചായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് രേണു. ഇപ്പം രേണു വിവാഹിതയാകുകയോ ആകാതിരിക്കുകയോ ഒക്കെ ചെയ്താൽ രേണുവിൻ്റെ എന്താ പേഴ്സണൽ കാര്യങ്ങളാണ്. കാര്യം അത് വന്നു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ വളരെയധികം അത് എന്താ ആഘോഷിക്കും. ഇപ്പൊ രേണു കല്യാണം കഴിച്ചാലും ശരി, കല്യാണം കഴിച്ചില്ലാലും ശരി, അത് സോഷ്യൽ മീഡിയ അത് വിഷയമാക്കി മാറ്റും.
പക്ഷേ ഇപ്പം രേണു വിവാഹം കഴിക്കുക എന്ന് പറയുന്നത് കുറ്റകരമല്ല. രേണുവിൻ്റെ പ്രായം വളരെ ചെറുപ്പമാണ്. ഹസ്ബൻഡ് നഷ്ടപ്പെട്ട സ്ത്രീകളെ വരെ കല്യാണം കഴിച്ചുകൂടാന്നൊക്കെ പറയുന്നത് വലിയ ആന മണ്ടത്തരമായിട്ട് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അവരല്ല, ഈ പുറത്ത് നിൽക്കുന്നവരാരും നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കുകയോ നമുക്കുള്ള നമ്മുടെ മക്കളെ നോക്കുകയോ ചെയ്യില്ല. നമ്മൾ നമ്മുടെ ലൈഫ് നോക്കിയേ പറ്റുള്ളൂ. ഓക്കെയാണ്, സെറ്റാണ്, അത് ശരിയാണ്. പക്ഷേ വിവാഹം കഴിക്കുകയാണെങ്കിലും ഓക്കെ, അത് നിങ്ങൾ വിവാഹം കഴിക്കുക. പക്ഷെ ആളുകളിങ്ങനെ മണ്ടരാക്കരുത്. ഇങ്ങനെ ഓരോ ദിവസവും ഓരോ വീഡിയോസ് ഇട്ടിട്ട് എൻ്റെ വിവാഹം കഴിഞ്ഞുവോ, എന്നെ വിവാഹം കഴിച്ചത് ആര്, അങ്ങനെയൊക്കെയുള്ള തമ്പനേൽസൊക്കെ ഇട്ട് ഇങ്ങനെ പുറത്ത് വരുന്ന ഓരോ വീഡിയോസ് ഉണ്ടല്ലോ, അതിൽ കാണാൻ വേണ്ടിയിട്ട് ആകാംക്ഷയോടുകൂടി ഒരുപാട് ആളുകൾ നിങ്ങളെ സ്നേഹിക്കുന്ന, അതായത് സുധി എന്ന് പറയുന്ന ചേട്ടൻ്റെ പേരിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്. കൊല്ലം സുധി എന്ന് പറയുന്ന പേരിലാണ് നിങ്ങൾ ഇപ്പോഴും Renu Sudhi. രേണുവിനോടല്ല ആളുകൾ, അത് സുധിയുടെ ഭാര്യ, വിധവയായ സുധിയുടെ ഭാര്യയോടാണ് ആളുകൾക്ക് ഈ ഒരു എന്താ പറയുന്ന സിമ്പതി. പക്ഷെ രേണു മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. രേണു ഒരിക്കലും മോശമാകരുത് എന്നാണ് പറയുന്നത്. അതായത് ഇങ്ങനെയുള്ള തമ്പനയിലിട്ട് ജനങ്ങളുടെ ഒരു വെറുപ്പ് വിളിച്ച് വരുത്തരുത് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ രേണുവിന് ജീവിക്കാൻ രേണു അഭിനയിക്കണം, അതുപോലെ തന്നെ രേണുവിൻ്റെ കരിയർ നോക്കണം. ഇപ്പൊ സിനിമയായാലും സീരിയലായാലും അതുപോലെ നാടകമായാലും റീലായാലും ഫോട്ടോഷൂട്ടായാലും നമുക്ക് ഇൻകം കിട്ടുന്ന കാര്യങ്ങളാണ്. അത് നല്ലതുപോലെ എന്താ മാന്യമായ രീതിയിൽ ചെയ്യുക, അതൊക്കെ ഓക്കെ, അതൊക്കെ അവരവരുടെ താല്പര്യങ്ങൾക്ക് ആവശ്യം. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ വഞ്ചിക്കരുത്. നിങ്ങളുടെ പേര് കണ്ടിട്ടായിരിക്കണം, അതായത് കൊല്ലം സുധിയോ രേണുവിൻ്റെ ഭാര്യ എന്ന പേരിൽ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു വാല്യുബിൾ ആയിട്ടുള്ള നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു ഇതുണ്ടല്ലോ, വ്യൂസ്, അതായത് നിങ്ങളോടുള്ള സ്നേഹമാണ് അവർ ആ വീഡിയോ കാണാനായിട്ട് ഓടിയെത്തുന്നത്. നിങ്ങൾ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരൊക്കെ നിങ്ങളോടുള്ള സ്നേഹമാണ് അവിടെ. അപ്പൊ അത് നിങ്ങൾ എന്താ മിസ്യൂസ് ചെയ്യുക എന്ന് പറയുന്നത് വളരെയധികം കഷ്ടമാണ്. ഇത് ജസ്റ്റ് ഒന്ന് പറയണം തോന്നി, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അതിനകത്ത് കുറച്ച് വീഡിയോ, അതായത് നമ്മുടെ എന്താ ഈ ഇന്റർവ്യൂവിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ എൻ്റെ കുറച്ച് അഭിപ്രായമാണ് പറയുന്നത്. അതിലെന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലായിട്ട് വീഡിയോയുടെ താഴെ കമൻസായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ രേണുവിനെ കുറ്റം പറഞ്ഞതല്ല, രേണു ഒരിക്കലും ആ ഒരു ലെവലിലേക്ക് പോകരുത്. കൊല്ലം സുധിച്ചേട്ടൻ്റെ ഭാര്യ എന്ന ലേബലിൽ നിങ്ങൾ ഒരുപാട് പേര് സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ കൊല്ലം സുധിച്ചേട്ടൻ്റെ ഭാര്യ എന്ന പേരിലായതുകൊണ്ട് നിങ്ങൾക്ക് വേറെ വിവാഹം കഴിച്ചുകൂടാ എന്നൊരു കാര്യം ഞാൻ പറയുന്നില്ല. നിങ്ങൾ വേറെ വിവാഹം കഴിക്കുക, അത് നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്. നിങ്ങൾ വിവാഹം കഴിച്ചാൽ നിങ്ങളുടെ കുഞ്ഞിനെ നോക്കാൻ ഒരാൾ, അല്ലെ നിങ്ങൾക്കൊരു സപ്പോർട്ടറൊക്കെ ഉണ്ട്, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ചെയ്യരുതെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. ഞാനൊരു സ്ത്രീയാണ്, നിങ്ങൾ ഒരിക്കലും ചെയ്യരുത് പറയില്ല. പക്ഷേ വിവാഹം കഴിച്ചു, കഴിക്കുവോ, കഴിക്കുന്നില്ലേ, കഴിച്ചിട്ടുണ്ടോ എന്നൊക്കെയുള്ള തമ്പനിയിലിട്ട ആളുകളെ പറ്റിക്കുന്ന പരിപാടി ഒന്ന് ഒഴിവാക്കിയാൽ കൊള്ളാമെന്നൊരു ചിന്തയുണ്ട്. കാര്യം നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാനും കേട്ടോ. നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. സുധിച്ചേട്ടനെ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ഇപ്പം ലേറ്റായിട്ടെങ്കിലും ഒന്ന് പറഞ്ഞത്. എനിക്ക് ഇങ്ങനെ കാണുന്നതനുസരിച്ച് വിഷമം വരുന്നത് കൊണ്ടാണ് ഇത് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യാന്ന് വെച്ചാൽ. എപ്പോഴെങ്കിലും ഇത് സുധിയുടെ അതായത് രേണുവിൻ്റെ കണ്ണിൽ പെടുകയാണെങ്കിൽ ഇത്ര മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾക്ക് നല്ലൊരു കരിയറുണ്ട്, അതായത് നിങ്ങൾക്ക് അഭിനയിക്കാൻ അറിയാം, നിങ്ങൾ നാടകത്തിലൊക്കെ അഭിനയിക്കുന്ന നിങ്ങൾക്കൊരു കരിയറുണ്ട്, അത് നിങ്ങൾ നല്ല മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങൾക്കൊരു പാർട്ട്ണർ വേണമെന്ന് തോന്നുന്ന സമയത്ത് നിങ്ങളത് ചൂസ് ചെയ്യുക, നല്ലൊരു പാർട്ട്ണർ ചൂസ് ചെയ്യുക. അത് എന്താ മാന്യമായ രീതിയിൽ നിങ്ങൾ അറിയിക്കുക. സോഷ്യൽ മീഡിയ നിങ്ങളെ വിവരങ്ങൾ അറിയാൻ ഒരുപാട് ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട്, അവരെ അറിയിക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പം ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.